അത് ബോട്ടല്ലടാ പൊട്ട, തോണിയാണ്. ആ എന്തായാലും നമുക്ക് വെള്ളത്തിന് മേലെ പോവാലോ. ജിമിനേട്ടാ മെല്ലെ പോയിക്കോ, ഈ പുഴയ്ക്ക് നല്ല ആഴമുള്ളതാ, താഴെ പോയാൽ കിട്ടും കൂടിയില്ല. അതങ്ങനെ പറയുന്നമാരെ ആദ്യം പോലെ. എന്ത്? ജിമിനേട്ടാ, ഞാൻ വീണ്. വീണ. ഓവർ തുള്ളി കളിച്ച് അതിൽ കേറിയിരിക്കണ കണ്ടപ്പോഴേ ഞാനിത് വിചാരിച്ചതാ. ജിമിനേട്ടാ, തെണ്ടി, ഞാൻ ശരിക്കും വീണതാ. പിന്നെ നീ ഇവിടെ അഭിനയിക്കാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്നിട്ട് കണ്ണിച്ചോറിൽ അത് പോണ കണ്ടില്ലേ? നോക്കി നിൽക്കാതെ എന്നെ ഒന്ന് വേഗം പിടിച്ചേറ്റടോ. സാറില്ല കുക്കു, സേഫ്റ്റി ജാക്കറ്റ് ഉള്ളോണ്ട് നിനക്കൊന്നും പറ്റില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ എങ്ങനെ ക്ഷമിച്ചില്ലെങ്കിൽ ഞാനിപ്പോ വന്ന് ജിമ്മിനേട്ടനെ വെള്ളത്തിൽ മുക്കിയിട്ട് തള്ളിക്കൊന്നേനെ. അയ്യോ, എന്റെ ഫോൺ കാണാനില്ല. നിങ്ങൾ കണ്ടോ? അത് പോകാൻ പറ്റൂല. എന്റെ ചിഞ്ചുരി, രഞ്ജിനി, മഞ്ഞിന്റെ ഒക്കെ ഫോൺ നമ്പർ അതിലാ. എന്റെ ഫോൺ എവിടെ? ഫോൺ പോയിട്ടില്ല സാർ, എന്റെ അടുത്തുണ്ട്. ഓ ഭാഗ്യം, ഒരു നിമിഷം ഞാനാകെ പതറിപ്പോയി. ഈ ജിമിനേട്ട അപ്പത്തേക്ക് അവിടെ എത്തിയോ? ഈ തോണിക്ക് എന്നോട് ജിമിനേട്ടനെ പോലെ കുശുമ്പുണ്ടെന്നാ തോന്നുന്നത്, അതാ എന്നെ തള്ളിയിട്ടത്. തോണിക്കല്ലടാ, അത് വെള്ളത്തിന് നിന്നോട് പ്രേമമായുണ്ടാവും, വെള്ളം നിന്നെ വീഴ്ത്തിയേ. ശ്ശെ, എനിക്ക് വയ്യ, വെള്ളത്തിന് വരെ എന്നെ കണ്ടിട്ട് പ്രേമം വന്നു. അല്ല, ഇതിങ്ങനെ കേട്ട് ഞാൻ പറയണേ, ആ കുഞ്ഞു ബോഡിയിൽ ജിമിനേട്ടന് ഇത്ര വലിയ ചെവിയുണ്ടോ? പോണ കണ്ടില്ലേ, ഞാൻ വീണ പോലെ വീണ മതിയെന്ന്. കൊരങ്ങൻ, ഞാൻ വീണിട്ടൊന്ന് വെയിറ്റും കൂടി ചെയ്തില്ല. നോക്കിക്കോ, ഞാൻ ജിമ്മിനേട്ടന്റെ മുന്നിലെത്തും. ആ ചോട്ട പയ്യനെ അങ്ങനെ വിട്ടാ പറ്റൂല. കായലരികത്ത് വലയെറിഞ്ഞപ്പം എതിത്തിത്താനതിത്തിത്തേ, ഇതിത്തേ, ഇതൊക്കെ ദേ ദേ ദോ. ജിമിനേട്ടാ, ഞാൻ എത്തിപ്പോയി. ഇവനെന്തീ ചെയ്യണേ? ഞാൻ എന്താ ചെയ്യണെന്ന് ഞാൻ കാണിച്ചത്. ജിമിനേട്ടൻ വല്ലാതെ തിരിക്കാൻ നിൽക്കണ്ട, ഞാൻ വെള്ളത്തിൽ പിടിച്ച് തള്ളിയിട്ട് കൊല്ലും. ദാ വേണ്ടടാ, വേണ്ടടാ, ഭ്രാന്താ, എന്നെ തള്ളിയിട്ട് കൊന്നാ നീ ജയിലിൽ പോവൂലേ? അയ്യ, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ലേ? ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ആ, അതുകൊണ്ട് മാത്രം ഞാൻ വെറുതെ വിടാം. ഓ, ഇവന് ഭ്രാന്താട്ടാ, ഞാൻ പെട്ട ദൈവമേ, ഇവന്റെ ഒപ്പം വന്നിട്ട്. ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ചഭക്ഷണം. അങ്ങോട്ട് മാറി കുക്ക് ഞാൻ ചെയ്തോണ്ട്. അത് വേണ്ട, ഞാൻ തന്നെ ചെയ്തോണ്ട്. ഇത് മുറിക്കാൻ എനിക്കറിയാം. നീ മുറിച്ചാൽ ചിലപ്പോ അത് ഈക്വൽ ആയിട്ട് മുറിക്കൂല. അയ്യടാ, ഞാൻ ജിമിനേട്ടനല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പറഞ്ഞത് നീ മുറിക്കുമ്പോ ഈക്വൽ ആയിട്ട് മുറിക്കൂലാന്ന്. ഒന്ന് പോയ ജിമിനേട്ടാ, അത് കണ്ടില്ലേ ഞാൻ ഈക്വൽ ആയിട്ടാ മുറിച്ചേ. യെസ്, കണ്ടില്ലേ ഗൈസ്, നിങ്ങൾ തിന്നാൻ പോണത്. ഈ ജിമിനേട്ടൻ എന്ത് രക്ഷ എന്നെ തെറ്റിദ്ധരിച്ചു. പോട്ടട കുക്കി, നീ അത് വിട്ടുകളാ. ആ, ഇത് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അങ്ങോട്ട് കുഴപ്പമില്ല, ഞാൻ വിട്ട് കളഞ്ഞു. ഇത് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ബില്ല് നീ കൊടുത്താ മതി കേട്ടോ. അതെന്താ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ബില്ല് ജിമിനേട്ടൻ കൊടുക്കൂലേ? ആ, അതല്ല, രാവിലെ ഞാനാ ബില്ല് കൊടുത്തത്, മര്യാദയ്ക്ക് നീ ഇപ്പൊ ബില്ല് കൊടുത്തോ. ജിമിനേട്ടൻ അങ്ങനെ ഒരു സ്നേഹമില്ലാത്ത വർത്താനം. ആ, ഈ കാര്യത്തിൽ എനിക്ക് വലിയ സ്നേഹമൊന്നുമില്ല. നോക്കിക്കോ ജിമിനേട്ടാ, കുക്കി നിർത്തിക്കോ, നീ വെറുതെ ശപിക്കാൻ നിൽക്കണ്ട. നീ രാവിലെ ശപിച്ചെന്നെ ഞാൻ ഇപ്പോഴും അനുഭവിച്ചോണ്ടിരിക്കുക. എന്നാ പ്രാഗണില്ല, വേഗം നിന്നെ നമുക്ക് മല കയറാൻ പോളതാ. ജിമിന്റെ രോദനങ്ങൾ. ഗൈസ്, ആ കുക്കി പണ്ടാരനെ പ്രാഗിയത് ഫലിച്ചു തോന്നുന്നുണ്ട്. എനിക്ക് വയറിനൊരു സുഖമില്ല രാവിലെ തൊട്ട്. ഓ, എന്തത് വയറൊരു ഗുളുഗുള. ഓ, ഒരു സുഖമല്ലോ. ഇവിടെ ടോയ്ലറ്റ്. എന്റെ വയറിനൊരു സുഖമല്ലോ, ഇവിടെ ടോയ്ലറ്റ്. ആ പണ്ടാറക്കാലന് അങ്ങനെ പ്രാഗിയപ്പോ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത് ഇത്രത്തോളം സത്യമായിട്ട് വരുന്നു. ഇനിയിപ്പോ മല കയറാനാണ് എന്നെ കൊണ്ടുപോണത്. ഞാൻ എന്ത് ചെയ്യും? ഉച്ചയ്ക്ക് 2 മണി മല കയറ്റം. ജിമിനായിട്ട് ഈ കാട് മൊത്തം വനല്ലേ? കാട് മൊത്തം വനല്ലാതെ പിന്നെ നാടാവോ? നീ മാതിരി മണ്ടത്തരം പറയാതെ നടക്കു കുക്കി. ഞാൻ നടക്കന്നെ. ജിമിനേട്ടനാണ് സ്ലോ മോഷനായിട്ട് ആനയായിട്ട് വരുന്നത്. ആമേന്റെ മുയലിന്റെ കഥ ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. മുയൽ ചാടി ചാടി മുന്നിൽ പോയിട്ട് ഒരു കാര്യമില്ല. അവസാനം ജയിക്കാൻ പോണത് ഈ ആമയാണ്. ജിമിനേട്ടൻ മുയലേന്ന് വിളിച്ചു കഴിഞ്ഞാ മുയലിനെ പിന്നെ മുയലേന്നല്ലാതെ മയിലേന്ന് വിളിക്കാൻ പറ്റുമോ? ഞാനിതിനൊന്നും പറയണില്ല. ഓ, ഈ കാട്ടിൽ മൊത്തം ഒരുമാതിരി ഡ്രാക്കളോ കൊതുകളാണല്ലോ. എന്റെ പിന്നാലെയാണല്ലോ ഏറ്റവും മൊത്തം. അതൊരു കോഴി കാട്ട് കയറിയത് കൊതുകൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അതോ കൊതുകൾ ജിമിനേട്ടനെ ഇറക്കിടാൻ നോക്കണത്. ഒന്ന് പോടാ കാട്ടുമൊയലെ. അവറ്റങ്ങൾ എന്റെ ബ്ലഡ് അത്ര ടേസ്റ്റ് ഉണ്ടായതുകൊണ്ടാവും എന്റെ ബ്ലഡ് കുടിക്കുന്നത്. നിന്റെ അവറ്റങ്ങൾ കുടിക്കണില്ലല്ലോ. ജിമിനേട്ടൻ അത്ര ടേസ്റ്റ് ഉള്ള ബ്ലഡ് ആയെന്ന് ഞാനും കുറച്ച് കുടിച്ചോക്കാം. ടേസ്റ്റ് തരാം, പക്ഷെ ഒരു ഡ്രോപ്പ് ബ്ലഡിന് 100 രൂപ കൂടെ തരണം. ഈയടാ, 100 രൂപ തന്നാ ചീഞ്ഞ ബ്ലഡ് കുടിക്കാൻ എനിക്ക് ഭ്രാന്തല്ലേ. ഓ, ഇവറ്റങ്ങളെന്നെ വിടാതെ കടിച്ച് പിന്നാലെ കൂട്ടിയിട്ടുണ്ടല്ലോ. ഇങ്ങനെ പോയ പുറത്തിറങ്ങിയിട്ട് ജിമ്മിനേട്ടന് വേറെ ബ്ലഡ് നമ്മൾ കയറ്റേണ്ടി വരുമല്ലോ. ഓ, അതൊക്കെ വേണ്ടി വരും. രാത്രി 9-ന് കൂക്കിയുടെ കുക്കിങ്ങിലുള്ള ഡിന്നർ. നല്ല ടേസ്റ്റുള്ള പോർക്ക്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, വേഗം തിന്നോ, ഇല്ലെങ്കിൽ ഞാൻ മൊത്തം തിന്നും. നീ വേഗം തിന്നട്ടെ തിന്നട്ടെ. ചാടിപ്പോയി. എടാ കൂക്കി, സോറിടാ, കഷ്ണം ചാടിപ്പോയി. ആ, സാരമില്ല ജിമ്മിനേട്ടാ, സോറി ഒന്നും വേണ്ട. എന്നാലും സോറിടാ, നീ കരുതിയിട്ടുണ്ടാക്കിയല്ലോ, അത് ഞാൻ കളഞ്ഞില്ലേ. ഇനി ആകെ ഒരു കഷ്ണം കൂടിയല്ലേ ബാക്കിയുള്ളൂ. അത് കുഴപ്പമില്ല ജിമ്മിനേട്ടാ, ജിമ്മിനേട്ടാ തിന്നണ്ടാന്ന് വെച്ചാ മതി. ആ ബാക്കിയുള്ള ഒരു കഷ്ണം എനിക്കാ. ഞാൻ എനിക്ക് 2 കഷ്ണം, ജിമ്മിനേട്ടന് ഒരു കഷ്ണം ഉണ്ടാക്കിയത്. അതിപ്പോ ജിമ്മിനേട്ടൻ ജിമ്മിനേട്ടനെ കളഞ്ഞില്ലേ, നീ ജിമ്മിനേട്ടൻ തിന്നണ്ട. കണ്ണ് ചോരില്ലാത്തവൻ. ഞാൻ തേട്ടനെ വിളിക്കട്ടെ. ഹലോ തേട്ടാ, തേട്ടൻ ഇവിടെ ബാക്കിൽ ക്യാമറ ഒക്കെ ഉണ്ടല്ലോ. ഞാൻ സെറ്റില് വേറെ എവിടെ, നീ എവിടെ? ഞാനും ജിമ്മിനേട്ടനും കൂടി ടൂർ വന്നതാ തേട്ടാ. എന്നെ കൂട്ടാതെ നിങ്ങൾ രണ്ടാളും കൂടി എങ്ങോട്ടാ ടൂർ പോയത്? അതൊക്കെ ഉണ്ട്, ഞാൻ പിന്നെ പറയാം. ഞങ്ങൾ നാളെ ബൈക്ക് ഓടിക്കാൻ പോവാ. ബൈക്ക് ഓടിക്കേ? സത്യം പറയട്ടെ, നിങ്ങൾ രണ്ടാളും എവിടെയാ? ഞാൻ ബൈക്ക് ഓടിച്ച് ഇവിടെ തേട്ടന് ഇട്ടുതരാട്ടോ. എടാ നാറി, ഞാൻ നിന്നോട് നീ എവിടെയാന്നല്ലേ ചോദിക്കണേ? ആ, ഞാൻ തേട്ടനോട് ഇന്നലെ തേട്ട എവിടെ ചോദിച്ചപ്പോ തേട്ടൻ പറഞ്ഞില്ലല്ലോ. അപ്പൊ ഞാനും പറഞ്ഞില്ല ഞാൻ എവിടെയാന്നുള്ളത്. അല്ലേ ജിമ്മിനേട്ടാ? രണ്ട് നാറികളും കൂടെ നാളെ ബൈക്ക് ഓടിക്കാൻ പോവാ. അപ്പൊ ശരി തേട്ടാ, പിന്നെ കാണാം, ബൈ ബൈ. എനിക്കിപ്പോ ഒരു സമാധാനം. ആ വെച്ചപ്പോഴത്തേക്ക് മെസ്സേജ് വന്നല്ലോ. എന്താന്ന്? ആദ്യം എന്റെ ചിരി നോക്കട്ടെ, എന്നിട്ട് നോക്കാം. തെറിയാണ് ജിമിനേട്ടാ, തെറി. തേട്ടന് ഇത്ര വലിയ തെറിയൊക്കെ അറിയായിരുന്നു. ഈ തേട്ടൻ എന്തേ ക്യൂട്ടല്ലേ? എന്റെ ക്യൂട്ട് തേട്ടൻ. I love you തേട്ടാ. എന്നാ ഞാൻ സുഖേട്ടനെ വിളിച്ചോക്കട്ടെ. ഹലോ സുഖേട്ടാ, എന്താടാ വിളിച്ചത്? ഞാൻ ഉറങ്ങുന്നില്ലേ? വിളിച്ചപ്പോ സുഖാണോ? ഞാൻ എവിടെ ചോദിക്കല്ലേ, ഉറങ്ങുന്നില്ലേ? ഇത് ഒരുമാതിരി കണിച്ചോല്ലാത്ത സുഖേട്ടൻ. നീ എവിടെ പോയതെന്ന് ഞാനെന്നെ ചോദിക്കണേ? എനിക്കറിയാലോ നീ എവിടെ പോയതെന്ന്. നീ ഇന്നലെ പോണേന്റെ മുന്നേ ഒരു 150 വട്ടം വിളിച്ച് എന്നോട് പറഞ്ഞില്ലേ നീ എങ്ങോട്ടാ പോണെന്ന്? ഈ സുഖേട്ടൻ ഒരുമാതിരി സാധനം എനിക്ക് കാണണ്ട, ഞാൻ കൂക്കിട്ട് കൊടുക്കാം. ഹലോ സുഖേട്ടാ, ഉറങ്ങാനോ? അല്ലടാ, കണ്ണടച്ച് ഡാൻസ് കളിക്കുന്നു. സുഖേട്ടന്റെ ഒരു തമാശ. എടാ കൂക്കി, നിന്നോട് ഞാൻ ഒരു റിക്വസ്റ്റ് ചെയ്യണം. നിങ്ങൾ അവിടുന്ന് വരുന്നവരെ എന്നെ വിളിക്കണ്ടെന്നാ ജിമ്മിനോടൊന്ന് പറയോ? ഇല്ലെങ്കിൽ അവന്റെ ഫോണിൽ തന്നെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടാലും മതി. അത് ഞാൻ ഏറ്റു. സ്നേഹമില്ലാത്ത സുഖേട്ടൻ വെച്ച് വെക്കോ. അതിന് വെച്ചോ, നീയല്ലേ എന്നെ വിളിച്ചേ? ശരിക്കൊന്നും കേക്കണ്ട, ഞാൻ വെച്ചു. എടാ കൂക്കി കുറഞ്ഞ നിന്റെ പ്രാക്ക് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ രാവിലെ തൊട്ട് പോകാൻ തുടങ്ങിയത് ഇപ്പോഴും തീർന്നിട്ടില്ല. ജിമിനേട്ടാ, ജിമിനേട്ടാ, ഇപ്പോൾ ഇറങ്ങിയില്ലേ? ഈ പോടാ പാരനാറി, നിന്റെ പ്രാക്കും കൊണ്ടാ ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇരിക്കണേ. അതാ പറഞ്ഞ, ഈ കൂക്കിനോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും.